സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴ തുടരും. മുൻകരുതലിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് മുന്നറിയിപ്പുള്ളത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് ജില്ലകളിൽ നാളെയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയോടുകൂടി മഴ കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായാണ് നിലവിലെ മഴ. നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. എറണാകുളത്ത് രാത്രി മുഴുവൻ കനത്ത മഴയായിരുന്നു. എസ് എസ് ശരണും ഗോകുൽനാഥും ചേരുന്നുണ്ട്. ആദ്യം എസ് എസ് ശരണിലേക്ക്. ശരൺ, good morning. എറണാകുളത്ത് കനത്ത മഴ തന്നെ തുടരുകയാണ്. രാത്രി മുഴുവൻ വലിയ മഴ തന്നെയായിരുന്നു. നിലവിലെ ഒരു സാഹചര്യം?
ആ ഗുഡ് മോർണിംഗ്. എന്തായാലും രാവിലെ മഴ മാറി നിൽക്കുകയാണ്. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ വൈകിട്ട് ആരംഭിച്ച കനത്ത മഴ അത് ഇന്ന് പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പലയിടങ്ങളിലും വെള്ളക്കെട്ടൊക്കെ തന്നെ രൂപപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് രാവിലെ കാണാൻ കഴിയുന്ന കൊച്ചിയിലെ സാഹചര്യം വ്യത്യസ്തമായ സാഹചര്യമാണ്. അതായത് ഈ പലയിടങ്ങളിൽ നിന്നും വെള്ളക്കെട്ടുകൾ ഒഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുന്നിലായിട്ടാണ്. ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട സാഹചര്യം തികച്ചും വ്യത്യസ്തമായ സാഹചര്യമായിരുന്നു. വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ട ആ പ്രദേശമാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ വെള്ളം മാറിയിട്ടുണ്ട്, വെള്ളം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മറ്റ് പലയിടങ്ങളിലെയും സാഹചര്യം. എന്തായാലും എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടോ അല്ലെങ്കിൽ റെഡ് അലേർട്ടോ ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. കാര്യമായ മഴ അലേർട്ടുകൾ ഇല്ല. എങ്കിൽ പോലും ജാഗ്രത തുടരുകയാണ്. എറണാകുളം ജില്ലയിലെ കൊച്ചി നഗരത്തിലെ സാഹചര്യമാണ് പറഞ്ഞത്. ഇനി റൂറൽ മേഖലകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ശക്തമായ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മഴക്കെടുതിയും എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ജില്ലയിൽ.
ശരി, എസ് എസ് ശരണാണ് എറണാകുളത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഗോകുൽനാഥ് ഉണ്ട് തിരുവനന്തപുരത്തെ വിശദാംശങ്ങളുമായി. ഗോകുൽ, തിരുവനന്തപുരത്ത് യെല്ലോ അലേർട്ടാണ്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? മഴയുള്ള അന്തരീക്ഷമാണോ?
ശ്രുതി, അതിശക്തമായ മഴ രാത്രി മുതൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ ഒരു ചാറ്റൽ മഴ മാത്രമാണുള്ളതെങ്കിലും ശക്തമാകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. രാവിലെ മുതൽ തന്നെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷത്തിലാണ് തിരുവനന്തപുരം ജില്ല പൊതുവേ ഉള്ളതെന്നുള്ളതാണ്. എന്തായാലും മുൻകരുതലിന്റെ ഭാഗമായി ഇന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ തിരുവനന്തപുരം ജില്ലയും ഉണ്ട് എന്നുള്ളതാണ്. ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ചില മുൻകരുതലുകളുടെ ഭാഗമായി ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സ്പേസുകളിലൊക്കെ ഇറങ്ങാനുള്ള ഒരു ഇറങ്ങുന്നതിന് വിലക്ക് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും അതേപോലെ തന്നെ മലയോര മേഖലകളിലും വിനോദസഞ്ചാര മേഖലകളിലുമൊക്കെ നിയന്ത്രണം ശക്തമാക്കിയിട്ടുണ്ടെന്നാണ്. കനത്ത കാറ്റും അതേപോലെ തന്നെ അതിശക്തമായ മഴയുമാണ് മലയോര മേഖലകൾ ആകമാനം പെയ്തുകൊണ്ട് ഇരിക്കുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ജാഗ്രത ജനങ്ങൾക്ക് വേണമെന്നുള്ളത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ അറിയിച്ചിട്ടുണ്ടെന്നാണ്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിലിപ്പോൾ മുന്നറിയിപ്പ് ഉള്ളതെന്നുള്ളതാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് ജില്ലകളിൽ നാളെയും നാളെയും യെല്ലോ അലേർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. യെല്ലോ അലേർട്ട് ആണെങ്കിൽ അത് ഓറഞ്ച് അലേർട്ടിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യതയും ഒക്കെ മുൻകൂട്ടി കാണുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ മഴ പെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ സുരക്ഷയും സന്നാഹങ്ങളുമൊക്കെ കോസ്റ്റൽ ഗാർഡ് അടക്കം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്കുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ശക്തമായ കാറ്റ് തീരദേശ പ്രദേശങ്ങളോട് ചേർന്ന് ഉണ്ട്. അതുമാത്രമല്ല മണ്ണിടിച്ചിൽ, മലയോര മേഖലയിൽ മണ്ണിടിച്ചിലും മരം വീഴ്ചയും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. പലയിടങ്ങളിലും തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലടക്കം പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ട് വരുന്നതുമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാത്രി തൊട്ട് അതിശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ശക്തമായ വെള്ളക്കെട്ട് പലയിടങ്ങളിലും രൂപപ്പെടുന്നുണ്ട്. ഏതായാലും കൂടുതൽ ജാഗ്രത വേണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പും അതേപോലെ തന്നെ നഗര ഭരണകൂടവും അറിയിക്കുന്നത്. ശ്രുതി.